Then number 2, personification ആണ്. പെർസോണിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ the poem personifies elements of nature, giving them human like qualities. അല്ലെങ്കിൽ ഹ്യൂമൻ ലൈക്ക് ക്വാളിറ്റീസിനെ ഈ നേച്ചറിലെ കുറേ കാര്യങ്ങളിലേക്ക് ആട്രിബ്യൂട്ട് ചെയ്യാം അല്ലെ, അല്ലെങ്കിൽ ഹ്യൂമൻ്റെ സ്വഭാവം ഈ നേച്ചറിലുള്ള എലമെന്റ്സിനും കാണിക്കുന്നത് അല്ലെ, ചേർക്കുന്നത്. For example, unloose their soft arms എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ കൈകൾ ഈ നേച്ചറിന് അതല്ലെങ്കിൽ ട്രീക്ക് കൈകളുണ്ടോ? ഇല്ല. അത് നമ്മളെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ലൂസാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹ്യൂമൻ ബീങ്സിനാണ് കൈകൾ ടൈറ്റ് ചെയ്യാനും ലൂസ് ചെയ്യാനും ഒക്കെ ജീവനോടെ ചെയ്യാറുള്ളത് അല്ലേ. സോ ആ ഒരു ക്വാളിറ്റിയെ ആക്ച്വലി എന്ത് ചെയ്തിരിക്കും, ഒരു ട്രീ എന്ന് പറയുന്ന നാച്ചുറൽ ഒബ്ജക്റ്റിലേക്ക് അട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നു ആ ഒരു ക്വാളിറ്റിയിലെ ഈ ഒരു ഹ്യൂമൻ ലൈക്ക് ക്വാളിറ്റിയെ അട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് നമ്മൾ കാണും. അപ്പോൾ ആ ഒരു ലൈൻസിൽ വരുന്നതാണ് personification. The birds take back their language അല്ലേ, birds take back their language എന്ന് പറയുന്ന line. And the cliffs fissure and collapse അല്ലേ, ക്ലിഫുകൾ പൊട്ടിത്തെറിക്കുകയും അതല്ലെങ്കിൽ കൊലാപ്സ്ഡ് ആക്കുകയും ഒക്കെ ചെയ്യുന്നത്. Then this personification add depth and emotion to the natural elements. Natural elements അവ അനുഭവിക്കുന്ന ഇമോഷൻസിനെ റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി ഇത്തരം പെർസോണിഫിക്കേഷൻ എലമെന്റ്സ് യൂസ് ചെയ്യാറുള്ളത്. Then number 3, alliteration. Alliteration is the repetition of consonant sound in the same lines of the poem. ഒരു ലൈനിൽ തന്നെ, ഒരു വരിയിൽ തന്നെ അലിറ്ററേഷൻ എന്ന് പറഞ്ഞാൽ ആവർത്തനം. അതിൽ അലിറ്ററേഷൻ എന്ന് പറയുന്ന ഡിവൈസ്, പോയറ്റിക് ഡിവൈസ് വർക്ക് ചെയ്യുന്നു എന്ന് നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? The repetition of consonant sound എന്നുള്ളതാണ്. അപ്പോൾ സൗണ്ടുകൾ, ശബ്ദങ്ങൾ അല്ലേ, ആൽഫബറ്റ്സ് അല്ല സൗണ്ട്സ് ആണ് പറയുന്നത്. സൗണ്ടിൽ രണ്ട് വിധമുണ്ട് അല്ലേ, വൊവൽ സൗണ്ട്സും കൺസണന്റ് സൗണ്ട്സും ഉണ്ട് അല്ലേ. A E I O U എന്ന് പറയുന്ന ശബ്ദങ്ങളും അതിന്റെ വേരിയൻസുമാണ് നമ്മൾ വൊവൽസ് എന്ന് വിളിക്കുന്നത്. So the other than vowel sounds the certain letters are known as or sounds are known as the consonant sounds എന്നുള്ളതാണ്. സോ ഈ കൺസണന്റ് സൗണ്ട്സിൽ വരുന്ന ഏതെങ്കിലും ഒരു ലെറ്റർ അല്ലെങ്കിൽ ഒരു അക്ഷരം എന്താക്കുന്നതാണ്, ഒരു ലൈനിൽ തന്നെ സെയിം ലൈൻ ഓഫ് the പോയത്തിൽ repeat ചെയ്യുന്നതാണ് ആക്ച്വലി എന്തെന്ന് പറയുന്നത്, അലിട്രേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ repetition of the consonant sounds in the same line of the poem. പോയത്തിലെ ഒരു ലൈനിൽ തന്നെ കൺസണന്റ് ശബ്ദങ്ങൾ ആവർത്തിച്ച് വരിക. For example, the sound of F അല്ലെങ്കിൽ F in the cliff fissure അല്ലേ, ക്ലിഫ് ഫിഷർ എന്നുള്ളത് ആവർത്തിച്ച് വന്നിരിക്കുന്നതാണ് എഫ് സൗണ്ട് അല്ലേ. സോ അത് അലിട്രേഷന് എക്സാമ്പിൾ ആണ്. Next one number D or D, symbolism. Symbolism ആണ്. സിംബോളിസം എന്തൊക്കെയോ സിമ്പിൾസ് നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാൻ സാധിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. The idea of the man standing at the center of various spaces such as room, house, half acres, country and the island symbolizes man's desire for greater things എന്നുള്ളതാണ് അല്ലേ. അപ്പൊ ഇവിടെ ഒരു മനുഷ്യൻ, അയാൾക്കൊരു റൂം, ആ റൂം നിൽക്കാൻ ഒരു വീട്, ആ വീടിനൊരു ഒരു പ്ലോട്ട് അല്ലെങ്കിൽ ഒരു ഹാഫ് ഏക്കർ സ്ഥലം, അത് നിൽക്കാൻ ഒരു രാജ്യം, അത് നിൽക്കാൻ ഒരു ഭൂഖണ്ഡം അല്ലെങ്കിൽ ഐലൻഡ്, ഇതൊക്കെ സിംബലൈസ് ചെയ്യുന്നത് ഹ്യൂമൻ ബീയിങ്സിന്റെ ഡിസയേഴ്സിനെയാണ്, ആഗ്രഹത്തെയും അത്യാഗ്രഹത്തെയും ഒക്കെയാണ് അല്ലേ. സോ അത് എന്തിന്റെ സിമ്പലാണ്? ഗ്രേറ്റ് ഡിസയേഴ്സ് ഓഫ് തിങ്സ് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഡിസയർ ഫോർ ഗ്രേറ്റർ തിങ്സ് എന്നുള്ളതാണ്. വലിയ വലിയ കാര്യങ്ങളിലേക്ക്, കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പൊസസ് ചെയ്യാനുള്ള അത്യാഗ്രഹത്തിലേക്ക് പോകുന്നു എന്നുള്ളതിന്റെ സിമ്പലായിട്ടാണ് റൂം, ഹൗസ്, ഹാഫ് ഏക്കർ ഒക്കെ ഇവിടെ ലൈൻസിന്റെ അകത്ത് മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ.